എത്ര വല്ലായി, എത്ര മക്കത്തെ ആയി. അങ്ങനെ മേങ്ങിട്ട് പോയാ ടൈം കഴിഞ്ഞ് ടൈം കഴിഞ്ഞ് ടൈം കഴിഞ്ഞ് അപ്പുറം പോയി അപ്പുറം പോയി പാട അപ്പുറം ഞങ്ങൾ മെസ്സേജ് എടുത്ത് തുടങ്ങിയ ഫസ്റ്റ് ഫസ്റ്റ് ഇൻഷാല്ല തണ്ട തണ്ട തണ്ടൻ ചൊന്നോണ്ടിന്ന നോക്കിണ്ടെന്ന തണ്ട. പിന്നെ പിന്നെ നീ എന്താ ഇത്ര അമ്പർപ്പെന്താ ബാവാ, അഞ്ചായിരം മേങ്ങിട്ടല്ലേ അഞ്ഞൂറല്ലേ, ഏ ഇപ്പുറ വയലുണ്ടോ, ഇപ്പുറ ഇങ്ങോട്ട് വയലുണ്ടോ, നീ എന്തെല്ലാം അമ്പതായിരം എങ്ങ പോലെ ആക്കൂടോ, അഞ്ഞൂറ് റുപ്യല്ലപ്പ തറത്തല് സബറോട് നാണത്തെ കടലൊക്കെ പോണ്ടേ വാ. ആയി നീ കടലൊക്കെ പോണ്ടില്ല ഇൻഷാല്ല ಬೇಗ ತರನು ನಂಗೆ ನರ್ಕರ ಪೈಸೆಲ್ಲ ಕೊಡ್ಕೊಂಡಬ್ಬ കിടാവരുതും അങ്ങനെ സ്കൂളിന്റെ ഫീസെല്ലാം ബാക്കിയുണ്ട്, നീ ആയത്ര ಬೇಗ ആക്ക് നോക്ക് ഇൻഷാല്ല ഇൻഷാല്ല നോക്കാം. ನಾನು കടലൊന്ന് കൂടെ ഉടമേ ഉള്ള ഉടമേ ഉള്ള കടമേങ്ങി ഒരുത്തന്റെ അവസ്ഥ ആയി. അവസാനം എന്തായി? ഉടമേ ഉള്ള ഉടമേ ഉള്ള അവസാനം ഈ ചങ്ങായി അവൻ്റെ ഒട്ട ദമ്മതാക്കിയിട്ടിട്ട് കാളുകൈ പിടിക്കേണ്ട അവസ്ഥ, കൊടുത്ത മനുഷ്യന് യാചകനായി മാറേണ്ട ഒരവസ്ഥ. ഇത് നിനക്ക് ശാപമാണ്, ഇത് നിനക്ക് ശാപമാണ്. നിന്നെ കബറിൽ ഉറങ്ങാൻ വിടല, നിന്റെ ആഖിറം സലാമത്താവേല. ആരാന്റെ ഒരു ഈർക്കല് കഷ്ടം നിന്റെ പള്ളിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പതിന്മടങ്ങ് ഈ ഭൂമിയിൽ വെച്ചിട്ട് അല്ലാഹു നിന്നെ കൊണ്ട് കാറിക്കാതെ, നിന്നെ കൊണ്ട് ഛർദിപ്പിക്കാതെ അല്ല നിന്നെ വിടല. മാനബത മിൻ ഹറാമിൻ ഫന്നാറു ഔലാ ബിഹി. ഏത് പാട്ട്? കട ഭയങ്കര ജാഗ്രതാക്കണ വിഷയ. കടം നിങ്ങെന്ത് പറഞ്ഞ കടത്തിന് കട കൊടുക്കുന്ന വിഷയം ഉണ്ടല്ലേ? സാള സാള ആർക്ക് സാല ഇന്നത്തെ കാലത്ത് കൊടുത്തിട്ടുണ്ടാ? തെല്ലി ജാഗ്രത ആക്കണോ, അവന്റെ ബാക്ക്ഗ്രൗണ്ടെല്ലാം നോക്കണോ. അവൻ ആയിരം വട്ടം അല്ലാണോ നേരെ മക്കത്തെ പള്ളിയാണോ മദീനത്തെ പള്ളിയാണോ ഉമ്മാന്റെ കൗത്താണോ ഞാൻ ഇപ്പൊ വരുന്നല്ല ചൊത്തി വേങ്ങുവാ. തെല്ല ജാഗ്രത ആക്കണോ. നിങ്ങൊരു വിഷയാക്കറോ നാണ് റൈഡി ചെന്തോണ്ട് യന്ത്ര കൊന്തുണ്ട അഞ്ചായിരം കട കേട്ട് വന്നോണ്ട് മുട്ട നിങ്ങ എന്താക്കണോ കൊന്തുണ്ട ആട്ടപ്പ നണ്ടൊട്ട് ഇല്ല ഉണ്ടു ആയെങ്കിൽ നക്കത്തെല്ലാം അർജന്റ് ഉണ്ടോ നീ ഒരു വിഷയാക്ക്. അപ്പം ചൊല്ലു ഉമ്മ ആസ്പത്രിയിലുണ്ട് കിഡ്നി പുറത്തായിரு, പെഞ്ഞ ആസ്പത്രിയിലുണ്ട് ഗർഭപത്ര ബിസ്കിറ്, അല്ലാണ് നേരം നാളെ തരുവാൻ മക്കത്തെ പള്ളിയാണ് മറ്റെന്തരോ ചൊല്ലുവാ. എന്ത് ചൊന്നെങ്കിലും സമാൻ ബദൽഗയ. തെല്ല് ജാഗ്രത ആക്കണോ, കൊടുക്കണ്ടെന്നല്ല മാത്രമേ ഇപ്പൊ മനുഷ്യന്മാരെല്ലാം അമാനത്തില്ല. ഞങ്ങളാ കള്ള ജാമ കള്ള അമ്പതായിരം മേങ്ങിട്ട് പോയിറ, ഉമ്മന്റെ കൗത്തും അപ്പന്റെ കൗത്ത് പിടിച്ചിട്ട് പോയിറ. ഈ ഭാഗത്തേക്കില്ല മൂന്ന് വർഷമായി. കഴിഞ്ഞ വർഷ ബദ്രീങ്ങള ആൻ രണ്ട് ജാവ് വന്നിറ ആ മൂലല സീറിന് മേങ്ങിട്ട് പോയിറ. ഹക്ക ഇടപാടിന്റെ ബോധമുണ്ട് നമുക്ക്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു ഷഹീദിന് പോലും അല്ല പൊറുക്കില്ല കടം. സാളബാധ്യത സാളബാധ്യത കടം വെച്ചിട്ട് മരണപ്പെട്ടവന് അവൻ അല്ലാഹു തആല അവൻ ഷഹീദാണെങ്കിൽ പോലും ഹംസത്തുൽ കറാറിനെ പോലെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി വെട്ടേറ്റ് കൊല ചെയ്യപ്പെട്ട മനുഷ്യനാണെങ്കിൽ പോലും അയാൾക്ക് കടമുണ്ടെങ്കിൽ അള്ളാഹു അയാൾക്ക് പൊറുക്കില്ല.
ഹബീബായ റസൂലുള്ളാഹിന്റെ അടുക്കൽ ഒരു സഹാബിയുടെ മയ്യത്ത് കൊണ്ടുവന്നു. മയ്യത്ത് മുമ്പിൽ വെച്ചു. ഒരുപാട് നൂറുകണക്കിന് സഹാബികളുണ്ട്. എല്ലാ സഹാബികളും ആഗ്രഹിക്കുന്നത്, ആ മയ്യത്തും ആഗ്രഹിക്കുന്നത്, എല്ലാവരും ആഗ്രഹിക്കുന്നത് മുസ്തഫായ നബി തങ്ങൾ ദുആയാണ്, പൊന്നാര നബിന്റെ നിസ്കാരമാണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിസ്കരിച്ചോളൂ, ഞാനില്ല. കാരണം ഇന്നലഹൂദീൻ, അയാൾക്ക് കടമുണ്ട്, അയാൾക്ക് സാളബാധ്യതയുണ്ട്, അയാളെ കടം വീടിയിട്ടില്ല, വീടാനുള്ള വക അയാൾ കണ്ടെത്തിയിട്ടില്ല. അത് എനിക്ക് വീട്ടാമായിരുന്നു, പക്ഷേ എന്റെ കയ്യിലെ കാശില്ല, അതുകൊണ്ട് ഞാൻ അയാൾക്ക് നിസ്കരിക്കുന്നില്ല. നിങ്ങൾ നിസ്കരിച്ചിട്ട് കടമ വീട്ടിക്കോളൂ എന്ന് പറഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മറ്റു പലരും മുസ്തഫായ നബി തങ്ങളെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, അയാളെ കടം ഞങ്ങ വീട്ടിക്കോള നബിയേ, ഞാൻ ഏറ്റെടുത്തു നബിയേ, അയാളെ കട സാളത്തേക്ക് നാണ് ജാമ്യ, ഞാനത് ക്ലിയറാക്കാൻ നബിയേ, നിങ്ങൾ നിസ്കരിക്കണോ നബിയേ. കാരണം ഞങ്ങളെപ്പോലത്തെ ലക്ഷക്കണക്കിന് ആൾമാർ നിസ്കരിച്ചെങ്കിലോ നിങ്ങളെ നിസ്കാരത്തിന്റെ അര ലൈനുക പോലും അത് വരല. ഇല്ല നബിയേ, ഇന്ന സ്വലാത്തക സകനുല്ലഹും, നിങ്ങളെ നിസ്കാരമാണ് റാഹത്ത്, അത് കിട്ടുവേണായിട്ടങ്ങ് കാത്തോണ്ടുള്ളൂ, നിസ്കരിക്കണോ നബിയേ, ഞങ്ങളെ കട ഞങ്ങൾ ഏറ്റെടുത്തു നബിയേ എന്ന് പറഞ്ഞപ്പോഴാണ് നബി തങ്ങ നിസ്കരിച്ചോ. നമ്മൾ ഇന്നത്തെ അവസ്ഥ എന്ത്? ഏ മഹാൻ.